അപ്പൊ സങ്കടങ്ങൾ ഉള്ള ആളുകൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന പാപ്പനോട് നിങ്ങൾ സഹായം ചോദിക്കരുത്. അത് ഇസ്ലാമിൽ ഹറാമാണ്, അത് ശിർക്കാണ്. ആ കാര്യത്തിൽ ഞാൻ മുജാഹിദീങ്ങളുടെ ഭാഗത്താണ്. അപ്പൊ സങ്കടങ്ങൾ ഉള്ള ആളുകൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന പാപ്പനോട് നിങ്ങൾ സഹായം ചോദിക്കരുത്. അത് ഇസ്ലാമിൽ ഹറാമാണ്, അത് ശിർക്കാണ്. ആ കാര്യത്തിൽ ഞാൻ മുജാഹിദീങ്ങളുടെ ഭാഗത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസം അല്ലാഹു മാറ്റി. ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്, ഒരു മക്കാമിൽ പോയിട്ടും നമ്മൾ എന്ത് ചെയ്യരുത്? ആ പാപ്പമാരോട് നമ്മൾ സഹായം ചോദിക്കരുത്. അത് ഇസ്ലാമിൽ തെറ്റാണ്. ഒരു മക്കാമിൽ പോയിട്ടും നമ്മൾ എന്ത് ചെയ്യരുത്? ആ പാപ്പമാരോട് നമ്മൾ സഹായം ചോദിക്കരുത്. അത് ഇസ്ലാമിൽ തെറ്റാണ്. നമ്മൾ ഇവരെ മുൻനിർത്തിക്കൊണ്ട് ഖാലിഖായ പടച്ച റബ്ബിനോടാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഖാലിഖായ പടച്ച റബ്ബ് നമ്മള് ഇവിടെ ഈ പാപ്പയുടെ ബറക്കത്ത് കൊണ്ട് നമ്മളിവിടെ വന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിച്ചു.
hamid attakkoya തങ്ങള് മുജാഹിദായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ പ്രചരിപ്പിക്കപ്പെടുന്നത്. ഏതൊരു മക്കാമ്, ഏതാ മക്കാമ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല, ഒരു സൈഡ് മാത്രമേ കാണുന്നത്. ഏത് മക്കാമോ ആവട്ടെ, ആ മക്കാമിൽ പോയിട്ട് അയാൾ അയാളുടേതായിട്ടുള്ള ആളുകളെ കൊണ്ട് പോയിട്ട് ദുആ ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ അയാൾ പറഞ്ഞു കൊടുക്കുന്നത്, ഈ ഉപ്പാപ്പാനോട് ആരും വിഷമം പറയരുത്, അത് വിഷമം പറഞ്ഞാൽ അത് ഇസ്ലാമിലെ ഹറാമാണ്, ഷിർക്കാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ബുദ്ധിയിൽ അയാൾക്കുണ്ടായി. അതിൽ അൽഹംദുലില്ലാ. പിന്നീട് അയാൾ ആ മക്കാമിൽ അന്തി ഉറങ്ങുന്ന അല്ലെങ്കിൽ അവിടെ മറപെട്ട് കിടക്കുന്ന ആളുടെ ഹക്കജാ ബർക്കത്ത് കൊണ്ട് ചോദിക്കാന്നാ പറഞ്ഞത്. അതിനും ഇസ്ലാമിൽ തെളിവില്ല തങ്ങളെ, അതും ഇസ്ലാമിൽ പഠിപ്പിക്കാത്തതാണ്, ഹറാമാണ്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ ഈ പറഞ്ഞത് ഇയാള് മുജാഹിദായോ സലഫിയായോ ഇതൊന്നും പറയാനല്ല ഈ പറഞ്ഞത്. ഇപ്പൊ ഇദ്ദേഹം പറയുന്ന കാര്യം ഇത് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലില്ല, അത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നാ ഇയാള് മമ്പർത്ത തങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞു എന്നുള്ളതല്ല. ലിമ തക്കൂലൂന മാല തഫ്അലൂൻ, ഞാൻ പ്രവർത്തിക്കാത്തത് ഞാൻ മറ്റുള്ളവരെ ഉപദേശിക്കാൻ പാടില്ല. അത് തന്നെയാണ് ഖുർആൻ ആ വാക്കിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ തങ്ങളുടെ വീഡിയോകൾ ഞാൻ വീഡിയോ ചെയ്യൽ തുടങ്ങിയ സമയത്ത് ആദ്യം ഇദ്ദേഹത്തിൻ്റെ വീഡിയോകൾ സ്ഥിരമായിട്ട് ചെയ്യാറുണ്ടായിരുന്നു. അതിൽ തങ്ങൾ ഹാളിർ വിളിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹാളിർ വിളിക്കുന്നതിൻ്റെ യഥാർത്ഥ രൂപമൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇയാൾ വിളിച്ചിട്ടുള്ള ഹാളിർ അത് മരിച്ചു പോയ ആളുകളെ ഹാളിർ വിളിച്ച് വരുത്തുകയായിരുന്നു. ആ ഹാളിർ വിളി കാണിക്കാം. അതിൽ അദ്ദേഹം രണ്ട് തരത്തിൽ ഹാളിർ വിളിക്കുന്നൊക്കെ ഉണ്ട്, അത് കാണിക്കാം. ഇന്നലെ നമ്മൾ പുറത്തുവിട്ടൊരു വീഡിയോ, അത് അമീർ ഒതുക്കുങ്ങലിൻ്റെ വീഡിയോ ആണ്. അതിൽ കുറച്ച് മൂല്യന്മാർ ഒരു സ്റ്റേജിൻ്റെ മുകളിൽ നിന്നിട്ട് ഹാളിർ വിളിക്കുന്നുണ്ട്, അതൊന്ന് കാണാം. ഹാളിർ വിളി കാണാത്ത കേൾക്കാത്ത ആളുകളുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആ വിളിച്ചോളി ഹാളിർ.
ഹാളിറൂൻ ഹാളിറൂൻ ജബ്രായിൽ ഹാളിറൂൻ
ഹാളിറൂൻ ഹാളിറൂൻ ഈ മജ്ലിസിൽ ഹാളിറൂൻ
ഹാളിറൂൻ ഹാളിറൂൻ മീകായിലു ഹാളിറൂൻ
ഹാളിറൂൻ ഹാളിറൂൻ ഈ മജ്ലിസിൽ ഹാളിറൂൻ
ഹാളിറൂൻ ഹാളിറൂൻ ഇസ്രാഫീൽ ഹാളിറൂൻ
ഹാളിറൂൻ ഹാളിറൂൻ ഈ മജ്ലിസിൽ ഹാളിറൂൻ
ഹാളിറൂൻ ഹാളിറൂൻ അസ്രായിൽ ഹാളിറൂൻ
ഹാളിറൂൻ ഹാളിറൂൻ ഈ മജ്ലിസിൽ ഹാളിറൂൻ
ഹാളിറൂൻ ഹാളിറൂൻ മുങ്കർ നക്കീർ ഹാളിറൂൻ
ഹാളിറൂൻ ഹാളിറൂൻ ഈ മജ്ലിസിൽ ഹാളിറൂൻ.
അവിടെ അസ്രായിലിനെയൊക്കെ ഹാളിർ വിളിക്കുന്നുണ്ട്, ഇസ്രാഫീലിനെ. ഈ അസ്രായിലിനെ ഹാളിർ വിളിക്കുന്നത് അവർ പറയുന്ന പേരാണ്. മലക്കുൽ മൗത്തിന് അവർ പറയുന്ന പേരാണ് അസ്രായിൽ. അസ്രായിലിനെ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് കുരുടം വാങ്ങി തിന്ന്, അല്ലെങ്കിൽ വല്ല ട്രെയിനിന് മുമ്പിൽ ചാടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അസ്രായിലിനെ കാണാം. ഹാളിർ വിളിക്കൊന്നും വേണ്ട. ഒരു തമാശ പറഞ്ഞാ കേട്ടോ. ഓക്കെ, ആരെയും ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നൊന്നും പറയണ്ട. അല്ല, ഈ രൂപത്തിലൊക്കെ ചാടി കളിച്ചിട്ട് ഹാളിർ വിളിക്കുന്നത് കാണുമ്പോൾ അവിടെ ഒരു ശൈത്താനെയും കുറേ മലക്കുകളെയുമാണ് അവർ ഹാളിർ വിളിച്ചിട്ടുള്ളത് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചത്. ആ തുടക്കമുണ്ടല്ലോ, ഹാളിറു യാ ഹാളിറു ജബ്രായിലു ഹാളിറു എന്ന് പറയണേ. ജബ്രായിൽ എന്ന് പറഞ്ഞിട്ടൊരു മലക്കില്ല. ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിനെ പേര് മാറ്റി പറഞ്ഞതൊന്നും അല്ല അത്, വാക്കിൽ പഴമൊന്നും അല്ല അത്. ജബ്രായിൽ എന്ന് പറഞ്ഞിട്ടൊരു ശൈത്താനുണ്ട്, കേട്ടിട്ടില്ലല്ലോ എന്നാ പറഞ്ഞുതരാം. യാ ജബ്രായി യാ റുക്കിയായി യാ കശ്വായി യാ സംറസിയ ബുർഖാനിയ മൈമൂനിയ അബ്ബാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ തരത്തിൽ നടക്കുന്ന ആളുകൾ അങ്ങനെ വിളിക്കാറുണ്ട്. ഇതൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്ന, വിളിക്കുന്ന ആളുകളുടെ ഒപ്പം നടന്നിട്ടുണ്ടായിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ ആ വിളിച്ചത് അതൊരു ദിക്റും സലാത്തൊന്നുമല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. യാ ജബ്രായി യാ റുക്കിയായി യാ കഷ്പായി യാ സംറസിയ ബുർഖാൻ യാ അഹ്മറിയ അബ്ബാസിയ മൈമൂൻ, ഇതൊക്കെ ജിന്നുകളുടെ പേരാണ്. ഈ ജിന്നുകളുടെ പേര് വിളിച്ചുകൊണ്ട് ഇവർ മുട്ടറുക്കുകയും ഇവർ മാട്ടുമാരണം ചെയ്യുകയും ഇവർ മറ്റുള്ള കുറേ സകല ഗുലാബി കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ജബ്രായിൽ എന്നുള്ളത് ജിന്നിൻ്റെ പേരാണ്. പിന്നെ വിളിക്കുന്ന മറ്റുള്ള മലക്കുകൾ മുൻകർ നക്കീറിനെയൊക്കെ വിളിക്കുന്നുണ്ട്. നിങ്ങൾ വിളിച്ചിട്ടില്ലെങ്കിലും പോലും നിങ്ങളെ അടുത്തേക്ക് വരും. നിങ്ങൾ മരിച്ച് കബറിൻ്റെ ഉള്ളിൽ പോയി കടക്കുമല്ലോ, കടക്കുകയല്ല കൊണ്ടേ കടത്തുമല്ലോ. ആ കടത്തുന്ന സമയത്ത് മൂടിയിൽ വെച്ച് മണ്ണിട്ട് മൂടിയിട്ട് നമ്മളൊക്കെ പോരുന്ന സമയത്ത്, ഇനി ഞാൻ മരിച്ചിട്ടാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് നിങ്ങളൊക്കെ പോകുമ്പോൾ അവരെൻ്റെ അടുത്ത് വരും. അവർ വന്നിട്ട് അവരുടെ രൂപഭാവങ്ങളൊക്കെ പല ഹദീസുകളിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അതൊന്നും നമ്മൾ പറയുന്നില്ല, എന്തായാലും വരാനുള്ളതാണ്, മുൻകറും നക്കീറും പഠിപ്പിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇസ്രാഫീലിനെ ഓല് വിളിച്ചു വരുത്തുന്നുണ്ട്. എന്തിനാണ് ചെങ്ങായിമാരെ ഇസ്രാഫീലിനെ വിളിക്കണത്? അല്ല, അതിൻ്റെ കാര്യം അറിയണല്ലോ. ഇസ്രാഫീൽ എന്ന മലക്കിനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് നിങ്ങൾ വിളിച്ചു നിങ്ങളേത്തേക്ക് വരാനും എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വാരിക്കോരി തരാനുള്ളതല്ല. ഇസ്രാഫീലിന് രണ്ടേ രണ്ട് പണിയാണുള്ളത്. ഒന്ന്, സൂറെന്ന കാളത്തിൽ ഊതുക. രണ്ട്, വീണ്ടും സൂറെന്ന കാളത്തിൽ ഊതുക.
നിങ്ങൾ സൂറത്ത് യാസീൻ എടുത്താൽ യാസീനിലൊരു ആയത്തിൽ ആ കാര്യം വിശദീകരിക്കുന്നുണ്ട്. അവരുടെ പേരൊന്നും ഖുർആനിൽ പരാമർശിച്ചിട്ടില്ല. വനുഫിഖ ഫിസ്സൂരി ഫൈദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ എന്ന് പറയുന്ന ആ ഒരു ആയത്തുണ്ടല്ലോ, അതിൽ വനുഫിഖ ഫിസ്സൂരി, അവൻ വീണ്ടും സൂറിൽ ഊതുമ്പോൾ എന്നാണ്. അത് രണ്ടാമത് ഊതുന്ന കാര്യമാണ്. ഒന്ന്, സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോൾ ഇതെല്ലാം നാമാവശേഷമാകും. അവന് ആ സൂറെന്ന കാഹളം പിടിച്ചിരിക്കുക അള്ളാൻ്റെ ഒരു ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ടാമത്, എല്ലാം അവസാനിച്ചതിന് ശേഷം അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം, അങ്ങനെ പറയുമ്പോൾ അള്ളാഹിൻ്റെ മുഖം മാത്രം എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. അള്ളാഹുവിൻ്റെ പ്രതാപം, പ്രതാപശാലിയായ അള്ളാഹു മാത്രം അവശേഷിക്കുന്ന സമയത്ത് വീണ്ടും ഇസ്രാഫീൽ സൂറെന്ന കാളത്തിൽ ഊതുന്നുണ്ട്. അപ്പോൾ പിന്നീട് ഇസ്രാഫീലിനായിരിക്കും ആദ്യമായിട്ട് ജീവൻ ലഭിക്കുന്നത്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ട് അഭൗതികമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ എന്തിനാണ് ഈ ഇസ്രാഫീൽ നിങ്ങൾ വിളിച്ചു ചേർത്തുന്നത്? അപ്പോൾ അത് അവരുടെ ഇതാണ്. ഇനി ഈ പറയപ്പെട്ട SP Koya തങ്ങൾ മൂപ്പര് പല തവണ, ഒരു തവണ വിളിച്ചിട്ട് അത് ആ വീഡിയോ കയ്യിൽ കിടക്കണ്ടോക്കട്ടെ, നമ്മളെന്തായാലും വീഡിയോ ഇതാണ്, തെരഞ്ഞു കിട്ടുവാണെങ്കിൽ അത് കാണിക്കാം. വരും വരി എന്ന് പറഞ്ഞിട്ട് ഹാലിറു യാ ഹാലിറു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കണ കിടക്കണ്ട്. അതിനു മുമ്പ് തീജാനി റളിയല്ലാഹു ഹാലിറു അർക്കസുമ്മ ഹാലിറു എന്ന് പറഞ്ഞിട്ട് ആ ഹാലിറു വിളി നമുക്കൊന്ന് കേൾക്കാം.
ഹാലിറോ യാ ഹാലിറോ അസ്ഹാബുൽ ബദരീങ്ങൾ ഹാലിറോ ഹാലിറോ യാ ഹാലിറോ അസ്ഹാബുൽ ബദരീങ്ങൾ ഹാലിറോ ഇലാ ഹളറത്ത് റൂഹി തീജാനി റളിയല്ലാഹു തആല അൻഹു ഹാലിറോ യാ ഹാലിറോ തീജാനി റളിയല്ലാഹു തആല അൻഹു ഹാലിറോ ഹാലിറോ യാ ഹാലിറോ തീജാനി റളിയല്ലാഹു തആല അൻഹു ഹാലിറോ യാ ഹാലിറോ മാലിക് ദിനാർ പാപ്പ ഹാലിറോ ഹാലിറോ യാ ഹാലിറോ ഖിളർ നബി അലൈഹിസ്സലാം ഹാലിറോ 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 ഖിളർ നബി അലൈഹിസ്സലാം ഹാലിറോ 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 ഖിളർ നബി അലൈഹിസ്സലാം ഹാലിറോ ഹാലിറോ യാ ഹാലിറോ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ഹാലിറോ യാ ഹാലിറോ സയ്യിദ്നാ ബൽഖീസ് ഉമ്മ.
അന്ന് ഈ ഹാലിർ വിളിയുടെ സമയത്ത് നമ്മൾ പറഞ്ഞു കൊടുത്തിരുന്നു, തങ്ങളെങ്ങനെയല്ല ഹാലിർ വിളിക്കുക, നിങ്ങൾക്ക് ഹാലിർ വിളിക്കാൻ അറിയില്ല, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരും, ഞാൻ പഠിപ്പിച്ചു തരാം. അവർ പല രൂപത്തിൽ പല ആളുകളെയും ഹാലിർ വിളിക്കാറുണ്ട്. അന്ന് ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് ഹാലിറു യാ ഹാലിറു അബ്ബാസ് ജിന്നും ഹാലിറു ഹാലിറു യാ ഹാലിറു മൈമൂൻ ജിന്നും ഹാലിറു ഹാലിറു യാ ഹാലിറു മുഹിയുദ്ദീൻ ശൈഖ് ഹാലിറു, ഇങ്ങനെയാണ് വിളിക്കുക. അല്ലാണ്ട് ഹാലിറു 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 എന്ന് പറഞ്ഞാൽ പോലെ പേടിച്ചോടൂലേ. മറ്റേറ്റങ്ങളും അതന്നെ ചെയ്തിരുന്നത്. ഹാലിറു യാ ഹാലിറു ഇമ്മജിലിസിൽ ഹാലിറു ഇങ്ങനെ വിളിക്കണ്ടേ. നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ ഇങ്ങനെ വിളിക്കൊണ്ടോ. ഇനി വേറൊരു വേദിയിലിരുന്നു കൊണ്ട് ഒരു ആളെ മാടി വിളിക്കുന്നുണ്ട്. ഹാലിറു വിളിച്ചിട്ട് മാടി വിളിക്കുന്ന ആ വീഡിയോ ഒന്ന് കണ്ടോക്കി നിങ്ങൾ.
ഹാജ ഹാജ അജ്മീർ ഹാജ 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 അജ്മീർ ഹാജ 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 അജ്മീർ ഹാലിറോ യാ ഹാളിറു യാ ഹാളിറു അജ്മീർ ഖാജ ഖാജ അജ്മീർ ഖാജ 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 അജ്മീർ ഖാജ ഖാജ അജ്മീർ ഖാജ ഹാളിറു ഹാളിറു ഹാളിൽ മജ്ലിസ് അൽ ഫാത്തിഹ.
അപ്പോൾ നേരത്തെ പറഞ്ഞതും ഇതും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചില ആളുകൾക്കെങ്കിലും തോന്നിയേക്കാം. ഈ പാപ്പാനോട് നിങ്ങൾ ചോദിക്കണ്ട കേട്ടോ, ഇവിടെ വന്നിട്ട് ചോദിക്കണ്ട കേട്ടോ, അത് ഞാനേതായാലും മുജാഹിദിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ ആ തങ്ങൾ പറഞ്ഞ ആ കാര്യമുണ്ടല്ലോ, നല്ല കാര്യമാണ് എന്ന് തോന്നുന്നവർക്ക് ഇയാൾ ഹാളിർ വിളിച്ചിട്ട് ഈ മരിച്ച് മണ്ണടിഞ്ഞ് പോയ ആളുകളൊക്കെ പിന്നെയും തിരിച്ചു വിളിക്കുന്നത് ഓല് വരൂല, ഓല് വരൂല എന്നുള്ള കാര്യമാണ്. പിന്നെ ചില ആളുകൾ പറയാറുണ്ട് റൂഹിനെയാണ് വിളിക്കുന്നത്. നിങ്ങൾ എന്തിനാ ഓല റൂഹിനെ വിളിക്കണത്? അപ്പോൾ ആ വിളിക്കണത് ഓലെടുത്ത് സഹായം ചോദിക്കാനല്ലേ? അല്ലല്ലാത്തവരെ വിളിച്ചു തേടാൻ വേണ്ടിയിട്ടല്ലേ ഈ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൊണ്ട് നടക്കുന്നത്. അപ്പോൾ തങ്ങൾ അവിടെ തൗഹീദാണ് പറഞ്ഞത് എന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഒരു തരികിടയാണ്. തരികിടകളുടെ ഉസ്താദാണ് SP തങ്ങൾ, അത് മറക്കാതിരിക്കുക. ഇനി മറ്റൊരു കാര്യം കൂടിയും ഇവിടെ സൂചിപ്പിക്കുവാനുണ്ട്. ഈ തങ്ങളെടുത്ത്, തങ്ങൾ എന്നല്ല, ഈ തങ്ങളും ഈ കൂട്ടത്തിലുള്ള എല്ലാവരുടെയും പരിപാടിയാണ്. ഇലാ ഹളറത്തി റൂഹി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഇലാ ഹളറത്തി ഖുത്ബുൽ അഖ്താബ് അശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് സുമ്മ ഇലാ ഹളറത്തി സുൽത്താനുൽ ഹിന്ദ് ബിൽ അത്തുൽ ബത്തൂൽ അതാഉർ റസൂൽ യാ ഗരീബ് നവാസി യാ ഖാജ മുഈനുദ്ദീൻ ജിസ്തി ഹസൻ സഞ്ചരിൽ സുമ്മൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് സുമ്മ ഇലാ ഹളറത്തി സുൽത്താനുൽ ആരിഫീൻ അശൈഖ് റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് പിന്നെ സുമ്മ ഇലാ ഹളറത്തി കുപ്പസാമി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് പിന്നെ സുമ്മ ഇലാ ഹളറത്തി പേരറിയാ മസ്താൻ, പേരറിയാത്ത അമ്മച്ചി, പേരറിയാത്ത ശവം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വിളിക്കലുണ്ടല്ലോ. ഞാൻ നേരത്തെ ഖദ്ദസല്ല ചെല്ലിയതൊന്നും അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെയാണ് എന്ന് പറയാൻ വേണ്ടി ചെല്ലിയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇവർ വിളിക്കാറുണ്ട്. ഈ മരിച്ചു പോയ ആൾക്കാരൊക്കെ എന്തിനാ ഈ ഹളറത്തേക്ക് വിളിച്ചുകൊണ്ടിരുന്നത്? ഓലോട് തേടാൻ തന്നെയല്ലേ? അപ്പോൾ അടിസ്ഥാനപരമായിട്ട് അസലിൽ പേച്ചോരാണ് നിങ്ങൾ തങ്ങളെ. നിങ്ങൾ ഇനിയിപ്പോൾ അവിടെ ആ തരത്തിലുള്ള തൊള്ളമത്തോന്നിയ ഫലായിലുകൾ മൊത്തം പറഞ്ഞിട്ട് നിങ്ങളോട് പറയാണ്, ഏയ് ഈ പാപ്പാനോട് പറയണ്ട കേട്ടോ, അത് നമ്മൾ മുജാഹിദീങ്ങളാകാം, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പാപ്പാൻ്റെ അക്ജാഹ് ബർക്കത്തോണ്ട് ചോദിക്കാം. ധാര്യ പഠിപ്പിച്ച് എന്താ അക്ജാഹ് ബർക്കത്ത്? അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ടോ? അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. അതായിരുന്നു ആദ്യമുള്ളത്. ഇപ്പം നേർക്ക് നേരെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തിരിച്ചറിയുക, ഈ ഒരു വിവരമില്ലാത്ത കിതാബോധാത്ത ഈ തങ്ങൾക്ക് ഈ വിവരമെങ്കിലും ഉണ്ട്. ശിർക്ക് ചെയ്യണ്ട, നിങ്ങൾ കുറച്ച് ഹറാമി തോളി എന്ന് പറഞ്ഞ ആ വിവരമെങ്കിലും ഉണ്ട്. എന്നാൽ അതും പോലും ഇല്ലാത്ത കിതാബോധി തഹസീലായിട്ട് നടക്കുന്ന പടുജാഹിലീങ്ങളായ പണ്ഡിത വേഷധാരികൾ ഓലുണ്ടല്ലോ, ഓലുങ്ങളെ പറ്റ പേപ്പിക്കാണ്, ഇയാളും പേപ്പിക്കാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കും ജനങ്ങളെ, അള്ള ചോദിച്ചാൽ തരുന്ന ഉറപ്പാണ്. അള്ള പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നോട് തേടിക്കോളി, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാന്ന്. നിങ്ങൾ വിളിച്ച് തേടുന്നവർക്ക് ആർക്കും ഒരു ഈത്തപ്പഴ കുരുവിൻ്റെ മുകളിലുള്ള പാടുണ്ടല്ലോ ഖിത്മീർ, അതുപോലും ഉടമപ്പെടുത്തിയിട്ടില്ല.
നിങ്ങൾ വിളിച്ചു തേടുന്നവർ നാളെ അള്ളാഹുവിൻ്റെ കോപത്തിനിരയാകുന്നതിൽ ഭയന്നുകൊണ്ട് നാളെ നിൽക്കുന്ന സമയത്ത് എന്തിനാണ് അവരോട് നിങ്ങൾ തേടാൻ നിൽക്കണത്? നിങ്ങൾക്ക് നേർക്ക് നേരെ അള്ളാഹിനോട് തേടിക്കൂടെ? അള്ള കേൾക്കുന്നു, അള്ളാഹ് ആരുടെ തേട്ടവും കേൾക്കും. ഈ ലോകത്ത് അള്ളാഹുവിനെ അനുസരിക്കുന്നവനെയും അനുസരിക്കാത്തവനെ, അതായത് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ച് ആശ്രയിച്ച് അനുസരിച്ച് വിശ്വസിച്ച് ജീവിക്കുന്നവൻ്റെയും അല്ലാത്തവൻ്റെയും തേട്ടം കേൾക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ആളുകളെ വിളിച്ച് തേടിയിട്ട് ശിർക്കും വാങ്ങിയിട്ട് നരകത്ത് പോയി ചാടാൻ നിൽക്കണ്ട എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. തങ്ങളെ ആ മയ്യത്തിനോട് തേടുന്നത് മാത്രമല്ല, മയ്യത്തിൻ്റെ അക്ജാബ് ബർക്കത്തും അതും തെറ്റന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ഇനി അത് ശിർക്കാണോ ഹറാമാണോ എന്താണ്, എന്തായാലും ഹറാമാണ്. ഷിർക്കാണല്ലോ ഹറാമാണ്, ബിദ്അത്താണല്ലോ ഹറാമാണ്. പിന്നെ എന്തിനാ അപ്പം നമ്മൾ ചെയ്യുന്നത് അല്ലേ? നമുക്ക് തൗഹീദ് ചെയ്തൂടെ? ഇൻഷാ അല്ലാ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സത്യം സത്യമായിട്ട് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു നാം ഏവർക്കും ബുദ്ധി നൽകട്ടെ, കഴിവും ഒഴിവും ആഫിയത്തും ഒക്കെ നൽകട്ടെ. നാളെ അള്ളാഹുവിൻ്റെ സന്നിധിയിലെത്തുമ്പോൾ ഷിർക്കെന്ന ആ കൊടിയ പാതകം ചെയ്തവരുടെ കൂട്ടത്തിൽ വിരൽ കടിച്ച് നിൽക്കുന്ന അല്ലേ, നമ്മൾ തെറ്റ് ചെയ്തിട്ട് ഇനിയിപ്പം തെറ്റ് ചെയ്ത ഒന്നുമില്ല, ഷിർക്കാണോ നരകം ശാശ്വതമാണ്, ഖാലിദീന ഫീഹ ജഹന്നം. ഹറാമാണെന്നുണ്ടെങ്കിൽ ഹറാമ് ചെയ്തോളി എന്നല്ല പറയുന്നത്, ഹറാമുകൾ എന്തെങ്കിലും ആണെങ്കിൽ ഷിർക്കും ഹറാമല്ലേ എന്ന്. ഷിർക്ക് എന്ന ഹറാമ് സാധാരണ മറ്റുള്ള അള്ളാഹു ഉദ്ദേശിച്ചാൽ പുറത്തു കൊടുക്കുകയോ അല്ലെങ്കിൽ ശിക്ഷാ കാലാവധി കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുകയോ ചെയ്യുന്ന ശിക്ഷയല്ല അത്. അത് ഖാലിദീന ഫിഹ ജഹന്നം, അതിൽ നിന്ന് മടക്കല്ല, അതവിടെ തന്നെയാവും. തൗഹീദില്ലാതെ മരിച്ചു പോയാലേ, അല്ലല്ലാത്തവരെ വിളിച്ചു തേടി, അല്ലല്ലാത്തവർക്ക് നേർച്ച വഴിപാടുകൾ നടത്തി, അല്ലല്ലാത്തവർക്ക് മറ്റു പല കാര്യങ്ങളും അള്ളാഹ്ക്ക് നൽകേണ്ടത് വകവെച്ച് കൊടുക്കുന്നവരെ, അല്ലല്ലാത്തവരെ വിളിച്ചു തേടുന്നവർ മാത്രമല്ല, നിദ്ദനുണ്ടാക്കുന്നവരും ഷഫീഅനുണ്ടാക്കുന്നവരും ലഹീറിനുണ്ടാക്കുന്നവരും വസീലനുണ്ടാക്കുന്നവരും. അതാണ് പറഞ്ഞത് നേരത്തെ ഉണ്ടല്ലോ, ശിർക്ക് മാത്രമല്ല, നമ്മൾ മറ്റുള്ള ആളുകളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലേ, അതെന്താണ്, അത് ഇതൊക്കെപ്പെട്ടതാണ് അല്ലേ. വസീലനെയും ലഹീറിനെയൊക്കെ നിങ്ങൾ ഉണ്ടാക്കിക്കോളിയും. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഖാലിദീന ഫിഹ ജഹന്നമായിരിക്കും, നരകത്തിലായിരിക്കും. രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ മുറുകെ പിടിച്ചോളിയും, അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടിക്കോളിയും, അള്ളാഹുവിന് മാത്രം നേർച്ച വഴിപാടുകൾ നടത്തിക്കോളിയും. അള്ളാഹ്ക്ക് നേർച്ച വഴിപാട് എന്നതിനപ്പുറമായിക്കൊണ്ട് അള്ളാഹു പറഞ്ഞ ഇബാദത്തുകൾ, അത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന കലിമത്തു ഷഹാദ, അത് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നാവുകൊണ്ട് വെളിവാക്കി ചൊല്ലിക്കൊണ്ട് ബാക്കിയുള്ള ഇബാദത്തുകളും ഇബാദത്തുകളും അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് ജീവിക്കുക. ഇവിടെ ഈ ദുനിയാവിലെ അല്പസുഖത്തിന് വേണ്ടിയിട്ട് അല്ലല്ലാത്തവരെ വിളിച്ചു തേടിക്കൊണ്ട് ഈ ദുനിയാവും നാളെ ആഖിറവും കളഞ്ഞു കുളിക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അത് പറയാൻ വേണ്ടി തന്നെയാണ്, ഇവരെ കുറ്റം പറയുക എന്ന് മാത്രമല്ല, ഇവർ പറയുന്നതിൽ നിന്ന് എടുത്തുകൊണ്ട് പറയുവാനുള്ളത് ഈ ഒരു തൗഹീദ് തന്നെയാണ്. അള്ളാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഓൻ എവിടെയും ഇടങ്ങേറാവൂല. പിന്നെ എന്തിനാ ഈ അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്? ചിന്തിക്കുക, തന്നോട് തന്നെ ചോദിക്കുക, സത്യത്തിലേക്ക് മടങ്ങുക. ഏതാണ് സത്യം? ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് സത്യം. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്? പഠിക്കുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ ഒരു 1.5 വർഷം മുമ്പേ പറഞ്ഞ കേസാണ്, ഒരിക്കൽ കൂടി പറയാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഇൻഷാല്ലാ റമദാനൊക്കെ അടുത്തല്ലോ, ആ വിഷയം സംബന്ധിച്ചുകൊണ്ട് നമുക്ക് 2-3 വീഡിയോകൾ ചെയ്യാണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരോടും പ്രാർത്ഥന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.